പ്രഭാത ചിന്തകൾ. ജീവിതത്തിൽ മനസ്സമാധാനം ഉണ്ടാവണമെങ്കിൽ ക്ഷമിക്കാനുള്ള സന്നദ്ധത കൂടി ഉണ്ടാവണം. മറ്റുള്ളവരോടുള്ള പകയും വിദ്വേഷവും മാറ്റിവെച്ച് സ്നേഹത്തോടെ പെരുമാറുക. ഏറെ നൊമ്പരപ്പെടുത്തിയവരോടും നുള്ളി നോവിച്ചവരോട് പോലും, തക്കം പാർത്തിരുന്നവർക്കിടയിൽ തണൽ മുറിച്ച് മാറ്റിയവരോട് പോലും ക്ഷമിക്കാൻ കഴിയുന്നത് ദൈവികം. ശാന്തതയോടെ പുഞ്ചിരിയോടെ ജീവിക്കണം. നന്ദിയും നന്മയും നിറഞ്ഞ മനസ്സിന് ഉടമയാവണം. ചെറുതാകാൻ തയ്യാറല്ലാത്തവർക്ക് ക്ഷമിക്കാനും മറക്കാനും പറ്റില്ല. വാശിയുടെയും മത്സരത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും പിന്നിലുള്ളത് ചെറുതാകാനുള്ള മനുഷ്യൻ്റെ വിഷമമാണ്. ദേഷ്യത്തിൽ നിന്നും വേദനയിൽ നിന്നുമുള്ള മോചനമാണ് യഥാർത്ഥത്തിൽ ക്ഷമ. പ്രതിസന്ധികളിലെ ആകർഷണ കേന്ദ്രങ്ങളിലോ തകർന്നോ ഭ്രമിച്ചോ ജീവിതം അവസാനിപ്പിക്കരുത്. അവഗണിച്ചും അതിജീവിച്ചും നമ്മുടെ യാത്രകൾ മുന്നോട്ട് തന്നെയാവണം. വിവിധങ്ങളായ അനുഭവങ്ങളിലൂടെ കടന്നു പോയവർക്ക് മാത്രമേ ഓരോ അനുഭൂതിയുടെയും ആഴങ്ങളെ സ്പർശിക്കാനാവൂ. നിരാശ എന്തെന്നറിയാത്തവന് സന്തോഷത്തിൻ്റെ വില മനസ്സിലാവില്ല. ജീവിതം എങ്ങനെ സന്തോഷകരമാക്കാം എന്നതല്ല, ആനന്ദത്തിലും അസന്തുഷ്ടിയിലും ആത്മനിയന്ത്രണം നഷ്ടപ്പെടാതെ എങ്ങനെ പെരുമാറാം എന്നതാണ് പ്രാധാന്യം. കാലം മാറുന്നതിനനുസരിച്ച് പെരുമാറ്റത്തിലും പ്രതികരണത്തിലും മാറ്റങ്ങളുണ്ടാവണം. മാറാൻ തയ്യാറാവുന്നവരെ ആളുകൾക്ക് നേടിയെടുക്കാൻ കഴിയൂ. ജീവിതത്തിൽ നന്മകൾ ഉണ്ടാവാൻ നമുക്കേവർക്കും സാധ്യമാവട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.